നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ കർഷക ദിനം ലളിതമായാണ് ആചരിച്ചത്. കൃഷിഭവൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
16 പച്ചക്കറിക്ക് ഇവിടെ എന്താ പറയുക, താങ്ങുവില നിശ്ചയിച്ചൊരു സ്റ്റേറ്റാണ് നമ്മുടെ ഗവൺമെൻറ്. അതുമാത്രമല്ല, വിള നാശമുണ്ടാകുമ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിന് പോകുന്ന ചിലയിടങ്ങളിൽ ഇൻഷുറൻസിന് പോയിട്ടില്ല. നമ്മുടെ പ്രിയപ്പെട്ട കർഷക സുഹൃത്ത്, എന്റെയും കൂടെ സുഹൃത്താണ് മരണപ്പെട്ടു പോയത്. അദ്ദേഹം അത് ചെയ്തില്ലെന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമമുണ്ടാക്കി. കാരണം വേറെ ഏത് സ്കീമിലാണ്, ഏതായാലും അവരെ കൊണ്ടൊരു അപേക്ഷ വാങ്ങിച്ച് ഏതെങ്കിലും തരത്തിൽ അവർക്ക് എന്തെങ്കിലും സഹായം കിട്ടാനുള്ള വകുപ്പുണ്ടോ എന്ന് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഒരിക്കലും ഒരു ആത്മഹത്യ എല്ലാറ്റിനും പരിഹാരമാണ്. ആ കടം വന്നിട്ട് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഞാനൊക്കെ എത്ര തവണ മരിക്കണം? എൻ്റെ കടം നിങ്ങളെ കൊണ്ട് പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. കടം അങ്ങനെ മരിച്ചിട്ട് എന്താ കാര്യം? നോക്കും, രണ്ട് കുട്ടികളില്ല അവിടെ കുടുംബത്തിന്, അവരെ ആശ്രയിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ഞാനിത് അദ്ദേഹത്തിൻ്റെ മരണത്തെ മറ്റു തരത്തിൽ കാണുകയല്ല. സ്വാഭാവികമായും എൻ്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളായ നിങ്ങൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നിൽക്കണം.
നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി കർഷക പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വിത്തനശ്ശേരി വിവിഎസ്സിബി പ്രസിഡന്റ് പത്മനാഭൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ വി അരുണിമ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സി സന്തോഷ് നന്ദിയും പറഞ്ഞു.